ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സംഘടന പൂട്ടിയാൽ മറ്റൊരു സംഘടന തുറക്കുന്നത് നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ പൂട്ടിയാൽ ഒരു നാലെണ്ണം തുറക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും കാണിച്ച് അവരെ ഭയപ്പെടുത്താൻ പറ്റില്ല. SIMI, N D F, P D P ഇതിനൊക്കെ എന്ത് സംഭവിച്ചു? ഓരോ സംഘടന നിരോധിക്കുമ്പോഴും അവർ അടുത്ത സംഘടനയുടെ മേലാളന്മാരെ നോക്കി വെച്ചിരിക്കും. അതായത് ഈ രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ സിമി എന്ന ഭീകരവാദ സംഘടനയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി രൂപം നൽകി. അത് നിരോധിച്ചപ്പോൾ അതിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ പിന്നീട് ആരായി? എം എൽ എ ആയി, എം പി ആയി, മന്ത്രിയായി, അധികാര കസേരയിൽ അമർന്നിരുന്ന് മതേതര ജനാധിപത്യത്തിന്റെ താക്കോലുകളായി. രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തീവ്രവാദ സംഘടന ക്രൗഡ് ഫണ്ടിംഗ് ഒക്കെ നടത്തിയിട്ടുള്ള ആളുകൾ പിന്നീട് ഈ രാജ്യത്തെ തന്നെ താങ്ങി നിർത്തുന്ന തൂണുകളായി മാറുമ്പോൾ അവരെ സംശയത്തോടെ വീക്ഷിക്കാൻ അനുഭവസ്ഥരായ ആളുകൾക്ക് മാത്രമേ സാധിക്കൂ. ഈ ആശയം എത്രമാത്രം നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പിടിച്ചു കുലുക്കുന്ന അപകടകരമായ വസ്തുതയാണ്. ഇത് മനസ്സിലാക്കുന്നവർക്കേ മനസ്സിലാക്കാൻ പറ്റൂ. എല്ലാവർക്കും ഇത് തിരിയണമെന്നൊരു നിർബന്ധവുമില്ല. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിച്ചു, അട്ടഹാസങ്ങൾ ഉണ്ടായി. പതിമൂന്നോളം സംസ്ഥാനങ്ങളിൽ റെയ്ഡ് നടന്നു, അതിനേക്കാൾ വലിയ അട്ടഹാസമുണ്ടായി. ഒരു വമ്പൻ ഹർത്താലിന് പോപ്പുലർ ഫ്രണ്ട് രൂപം നൽകി. ചാനലിന്റെ വാഹനങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കിയും പൊതുമുതൽ നശിപ്പിച്ചും റെയിൽവേ കേന്ദ്രീകരിച്ച് അവർക്ക് നാശനഷ്ടമുണ്ടാക്കിയും ഒക്കെ അരങ്ങേറിയ ഹർത്താലിലെ ആളുകളുടെ സ്ഥാവര ജംഗമങ്ങൾ കോടതി കൊണ്ടുപോയി. കാരണം പൊതുമുതലിൽ തൊട്ടാൽ തൊട്ടവന്റെ കൈ പൊള്ളും എന്നുള്ള ഒരു നിയമ സംവിധാനം കോടതി പാസാക്കിയപ്പോൾ അവർക്കതിന് വഴങ്ങുകയല്ലാതെ മാർഗമുണ്ടായിരുന്നില്ല. ഏ പൊതുമുതൽ നശിപ്പിച്ചാൽ നിന്റെ തന്തയും തന്തയുടെ തന്തയും അധ്വാനിച്ചുണ്ടാക്കിയത് കോടതി കൊണ്ടുപോകും എന്നൊരാശയവും കൂടി ഇവർക്ക് കിട്ടി. ഇനിയും അതും നടപ്പില്ല. ഇനിയും സ്വകാര്യ വസ്തുക്കൾ നശിപ്പിച്ചാലോ എന്നാലും കൊണ്ടുപോകും സ്ഥാവരവും ജംഗമവും, രക്ഷയില്ല. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ടും ഇവരുടെ ഓഫീസുകൾ അടച്ചു പൂട്ടിയിട്ടും ഇവരെ നിരന്തരം നിരീക്ഷണ വിധേയമാക്കിയിട്ട് പോലും പതിമൂവായിരത്തോളം മലയാളികൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ചാനൽ ഉപയോഗിച്ചിട്ട് കോടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ നടത്തി എന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല.
അവർക്ക് എൻ ഐ എ എന്നല്ല, ഇ ഡി എന്നല്ല, കേന്ദ്ര സർക്കാർ എന്നല്ല, അതിനുമപ്പുറം എന്ത് തന്നെ വന്നിരുന്നാലും ശരി, അവർ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. സംഘടന ബാൻ ചെയ്തതിന് ശേഷമാണ് പതിമൂവായിരത്തോളം മലയാളികൾ U A E, Kuwait, Qatar, Saudi തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇവരിതെല്ലാം ചെയ്തിരുന്നതെങ്കിൽ ഇവർക്ക് ആരെ ഭയപ്പെടണം? ഇവരെ സഹായിക്കാൻ, ഇവർക്ക് പ്രചോദനം നൽകാൻ, ഇവരുടെ ആത്മവിശ്വാസത്തിന് കോൺക്രീറ്റ് ഇടാൻ എല്ലാ നിലകളിലുമുള്ള ആളുകൾ ഇവരുടെ കൈകളിലുണ്ട്. അതുകൊണ്ടാണ് ഇവർക്കിതിന് കഴിയുന്നത്. ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. പാകിസ്ഥാനും ഇറാനും തുർക്കിയും ഒക്കെയായി കരാറുകൾ ഉണ്ടാക്കി നമ്മുടെ രാജ്യത്തിന്റെ അടിവേരുമാന്താനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാൻ ഇവർക്ക് കഴിയുന്നത് ഇവരെ സഹായിക്കാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ്. ഇവരെ അത്ര പെട്ടെന്നൊന്നും ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ പറ്റില്ല.
യഥാർത്ഥ ജിഹാദി ആവേശമുള്ള പാവങ്ങളായ മുസ്ലിങ്ങളല്ല. അവരുടെ കയ്യിൽ ഇടുന്ന പണം കൊടുക്കുന്നത് ആരാന്നറിയോ? വലിയ
അതായത് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, എല്ലാ മുസ്ലിങ്ങളും ഇസ്ലാമിക രാജ്യമുണ്ടാക്കണം ഇന്ത്യയെ എന്ന് ആഗ്രഹിക്കുന്നവരല്ല ആണെന്ന് നമ്മൾ ആരും പറയുന്നില്ല. തുലവും തുച്ഛമാളുകളുണ്ട് ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി വെള്ളം കോരുന്നവർ. അവരെ എതിർക്കാൻ, അവരെ വിമർശിക്കാൻ, അവരെ പ്രതിരോധിക്കാൻ മറ്റ് ഇതര മുസ്ലിങ്ങൾക്ക്, മുസ്ലിം സംഘടനകൾക്ക്, മുസ്ലിം സംഘടനാ നേതൃത്വങ്ങൾക്ക്, പുരോഹിതന്മാർക്ക് സാധിക്കാതെ വരുന്നത് കൊണ്ടാണ് ഇവരും അവരുടെ ഫാൻസ് ആണ് എന്ന് നമ്മൾ പറയാനുള്ള കാരണം. ഇവർക്ക് ആരാണ് പണം നൽകുന്നത്?
ആസ്തിയുള്ള പണക്കാരാണ്. ആ ആസ്തിയുള്ളവരുടെ പ്രശ്നം എന്താ പറയുക? പേടിയാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, യാതൊരു തെറ്റിദ്ധാരണയും വേണ്ട, അല്ലാത്തവർക്കും പേടിയാണ്. നാട്ടിൽ എവിടെയെങ്കിലും ഒരു കൊച്ചു തീവ്രവാദ പ്രവർത്തനം കാണിച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ട് ഞാൻ തീവ്രവാദിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ, നാല് ബ്ലാക്ക് കാറ്റ്സിനെ വെച്ച് പ്രകടനം നടത്തിയിട്ട് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കെതിരായി നാല് മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അവന് പണം കിട്ടും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് മദനി. അബ്ദുൽ നാസർ മദനി പണം പിരിച്ചിരുന്ന ആരോടാ? ഞാൻ ഞാൻ എത്രയോ അനുഭവങ്ങൾ എന്ന് പറയാൻ പറ്റും. അബ്ദുൽ നാസർ മദനി പണം പിരിച്ചിരുന്നത് മുസ്ലിം പ്രമാണിമാരെക്കാൾ കൂടുതൽ മറ്റു വ്യാപാരികളിൽ നിന്നാണ്, മുസ്ലിങ്ങൾ അല്ലാത്തവരിൽ നിന്നാണ്. എല്ലാവരും ഭയപ്പെടും. ഇവരെ ഭയപ്പെടുത്തിയിട്ട് പണം പറ്റുക. അതിന് വേണമെങ്കിൽ ഈ കുറച്ച് ഗുണ്ടകളെ ഇറക്കി വിട്ടിട്ട് ഏതെങ്കിലും വ്യാപാരികളെയൊക്കെ സ്വകാര്യമായും പരസ്യമായിട്ടും ഒക്കെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ആസ്തിയുള്ളവർ തീവ്രവാദികളെ ഭയപ്പെടുകയും ആസ്തിയുള്ളവർ പണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ആസ്തിയുള്ളവർ ആരെയാണ് ഭയപ്പെടുന്നത്? നേരത്തെ ഇവിടുത്തെ വിദ്യാസാഗർ സാറാണെന്ന് പറഞ്ഞത് നമ്മുടെ നമ്മളെപ്പോഴും പറയുന്ന ഇഷ്യൂ ആണല്ലോ ജോസഫ് സാറിന്റെ ഇഷ്യൂ.
അതെ.
ജോസഫ് സാറിനെ യഥാർത്ഥത്തിൽ ജോസഫ് സാറിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ടുകാരെ പോപ്പുലർ ഫ്രണ്ടുകാരെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ആരാണ്? ആരാ ഭയപ്പെട്ടത്? ഞാൻ വിചാരിക്കുന്നില്ല കേരളത്തിലെ മുസ്ലിം സംഘടനകളിലെ മഹാഭൂരിപക്ഷം ഈ പറഞ്ഞ പാവങ്ങൾ ആ കേസിൽ പ്രതിയായിരുന്ന പിന്നീട് വിട്ടയക്കപ്പെട്ട ഒരാൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും ജയിലിൽ കിടന്ന് ജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ സൈലന്റ് ആയ പിന്തുണ അവർക്ക് കിട്ടി എന്നത് ആ കാലഘട്ടത്തിൽ അവർ ഈ ഒരു പക്ഷേ കേരളീയ സമൂഹത്തിലെ മുസ്ലിം സമൂഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റുമാണ്. പക്ഷേ അപ്പോഴും കേരളത്തിലെ മുഖ്യധാരാ സംഘടനകൾ ജോസഫ് മാഷെ രക്ഷിക്കാനും ജോസഫ് മാഷക്ക് രക്തം കൊടുക്കാനൊക്കെ പോയവരാണ്. പക്ഷേ ജോസഫ് മാഷുടെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ടുകാരെ യഥാർത്ഥത്തിൽ ഭയപ്പെട്ടത് ആരാണ്? ജോസഫ് മാഷുടെ പുസ്തകം പറയുന്നുണ്ടല്ലോ, അറ്റുപോകാത്ത ഓർമ്മകൾ, ആ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, ജോസഫ് മാഷുടെ വൈഫിന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള നടപടി ദുരന്തങ്ങളിലേക്ക് നയിച്ചത് യഥാർത്ഥത്തിൽ അവരെ ഭയപ്പെട്ടത് ന്യൂമാൻ കോളേജും അതിന്റെ നടത്തിപ്പുകാരായ കത്തോലിക്ക സഭയുമല്ലേ?
എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം
അതായത് ഇനി എങ്ങാനും കോളേജിനെ ബാധിക്കുന്ന, കോളേജ് അധികൃതരെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു അരുതായ്മയിലേക്ക് പോപ്പുലർ ഫ്രണ്ട് പോകുമോ എന്ന് ഭയന്നത് സഭാ നേതൃത്വമാണ്. ജോസഫ് മാഷ് പ്രതിനിധാനം ചെയ്തിരുന്ന രാഷ്ട്രീയമാണ്. ജോസഫ് മാഷിന്റെ മതവിഭാഗമാണ്, ഇതര മതവിഭാഗമാണ്. ജോസഫ് മാഷിന്റെ കൈയെടുക്കാനും ജോസഫ് മാഷിന് രക്തം കൊടുക്കാനും ജോസഫ് മാഷെ സഹായിക്കാനും വീൽ ചെയർ ഉരുട്ടി ആശുപത്രിയിൽ എത്തിക്കാനും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇസ്ലാമിക ആശയത്തിന്റെ വക്താക്കൾ അതിനോടൊപ്പം ഉണ്ടായിരുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ ഭയന്നതുകൊണ്ടല്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ കൂടെ സമ്മതത്തോടെ ആശീർവാദത്തോടെ ഇദ്ദേഹത്തിനൊന്നും സംഭവിക്കരുത്, ഇതൊരു ഓർമ്മ പുതുക്കലായിരിക്കണം. ഇനി ഇസ്ലാമിനെ തോണ്ടാനോ നബിയുടെ പേര് പറയാനോ ഈ കേരളക്കരയിൽ ഒരു കാഫിറിന് പോലും ധൈര്യമില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ശിക്ഷാ സംവിധാനങ്ങൾ മാതൃകാപരമായിരിക്കണം. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ടിന്റെയും കൂടി സമ്മതത്തോടു കൂടിയാണ് രക്തം കൊടുക്കാനും ജോസഫ് മാഷെ സഹായിക്കാനും ഇറങ്ങി തിരിച്ചത്.
തീവ്രവാദികളെ മുസ്ലിങ്ങൾ ഭയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരും ഭയപ്പെടുന്ന അർത്ഥം. അവരെ ഭയപ്പെടുത്തി നിർത്താൻ ഉള്ള ടെക്നിക്കുകളൊക്കെ, തന്ത്രവിദ്യകളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ഇതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവർ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനമെങ്കിലും തീർച്ചയായിട്ടും ഒരു ചെറിയ ശതമാനം മനുഷ്യരുടെ മനസ്സിൽ ഇസ്ലാം എന്നെങ്കിലും ഇസ്ലാം ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി കളയാമെന്ന മതരാഷ്ട്രവാദം, എന്നിട്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് മരിച്ചു പോകാമെന്ന, അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യം വന്നാൽ ഞങ്ങൾക്കൊക്കെ ജിഹാദിന്റെ പെൻഷൻ കിട്ടുമെന്നൊക്കെ വിശ്വസിക്കുന്ന പട്ടിണി പാവങ്ങളായ മനുഷ്യന്മാർ അപൂർവം ഉണ്ടാകാം. പക്ഷേ ഇവിടുത്തെ തീവ്രവാദ പ്രവർത്തനത്തിൽ മഹാഭൂരിപക്ഷവും ആ തീവ്രവാദ പ്രവർത്തനത്തെ സമർത്ഥമായി ഓർഗനൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ തന്നെ ഞാൻ വിചാരിക്കുന്നത് ഇത് വലിയ വ്യാപാരമായിട്ടാണ് നടത്തിക്കൊണ്ടുപോകുന്നത്. വലിയ വ്യാപാരമാണ്. ഒറ്റ ഉദാഹരണം എടുത്താൽ മതി. നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് ആണല്ലോ ആദ്യം ഉണ്ടായത് തൊണ്ണൂറ്റി മൂന്നിലെ എൻ ഡി എഫ്. അത് കഴിഞ്ഞിട്ടാണല്ലോ ഇവർ പോപ്പുലർ ഫ്രണ്ട് ആകുന്നത്, പിന്നെയാണ് എസ് ഡി പി I ഉണ്ടാകുന്നത്. ഇതിന്റെയൊക്കെ തലപ്പത്തുള്ള ആളുകളുടെ ഇന്നത്തെ ആസ്തി ഒന്ന് പരിശോധിക്കാൻ തയ്യാറാവൂ സർക്കാർ? ഓ ഈച്ച് ആൻഡ് എവറി ഇൻഡിവിജ്വൽ എടുത്തോളൂ, ഓരോ നേതാവിന്റെയും ആസ്തി പരിശോധിക്കൂ. അവർക്ക് എന്തുണ്ടായിരുന്നു? വെറും കൈയോടെ ദീനീ സേവനം അല്ലെങ്കിൽ ഈ പറഞ്ഞ ചാരിറ്റി പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ട് ഇന്ന് ഓരോരുത്തരും എങ്ങനെയാണ് കോടികളുടെ ആസ്തിയുള്ളവരായിട്ട് മാറിയത്?
ചോദ്യമാണ്.
കോഴിക്കോട്ടെ ഇസ്ലാമിക് യൂത്ത് സെന്ററിന്റെ ഡയറക്ടർമാരെ ഓരോരുത്തരും എടുത്തോളൂ നിങ്ങൾ. ഞാൻ പറയുന്നത് ഇതൊക്കെ വലിയ വ്യാപാരമാണ്, വ്യാപാരം തന്നെയാണ്, യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഇപ്പൊ നടക്കുന്നത് വലിയ വ്യാപാരം. ഈ വ്യാപാരികൾക്ക് ആവശ്യമുള്ളതാണ്. വ്യാപാരം ഉണ്ടാകുമ്പോൾ ആ വ്യാപാരത്തിന് കാവൽക്കാരായിട്ട് കുറച്ച് കാവൽ പട്ടികളെ അല്ലെങ്കിൽ കുറച്ച് കാവൽ പൂച്ചകളെ, ബ്ലാക്ക് കാറ്റ്സിനെ വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തീവ്രവാദവും ആസ്തിയും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. വേറൊരു കാര്യം കൂടി, നേരത്തെ വിദ്യാസാഗർ സാറാണെന്നോ തോന്നുന്നു കൃത്യമായിട്ട് പറഞ്ഞത്, ഇവരുടെയൊക്കെ ആസ്തി പരിശോധിക്കുമ്പോൾ ഇവരുടെയൊക്കെ
ഈ മത നേതാക്കളാണ് മതത്തെ സേവിക്കുന്നതിന് വേണ്ടിയും മതപ്രചാരം നടത്തുന്നതിന് വേണ്ടിയും സമുദായത്തെ സംസ്കരിക്കുന്നതിന് വേണ്ടിയും ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയും മുസ്ലിങ്ങളെ മതപരമായി സംരക്ഷിച്ച് ഉറച്ച് നിർത്തുക ഓരോറ്റ തൂണിൽ.
ഒരൊറ്റ മേൽക്കൂരയ്ക്ക് താഴെ നിർഭയരായി മതപരമായ സംസ്കരണം നടത്തി അവരെ ഒരുമിപ്പിച്ച് നിർത്തലാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സേവിക്കാനും പരലോകത്തെ പ്രതീക്ഷിക്കുന്നതിനും വേണ്ടി മാത്രം ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ മത നേതാക്കളുടെ സാമ്പത്തിക സ്രോതസ്, ഇന്നവരുണ്ടാക്കിയിരിക്കുന്ന അസറ്റുകളുടെ രീതി എത്രയുണ്ട് ലാസ്റ്റ് എന്ന് ഇവരൊന്ന് നോക്കട്ടെ. നമുക്കറിയാമല്ലോ ഇവര് സേവിക്കുകയായിരുന്നോ അതോ വേവിക്കുകയായിരുന്നോ എന്ന യാഥാർത്ഥ്യം നമുക്കറിയാമല്ലോ. എന്തേ അതിനിതുവരെ കേരളം തയ്യാറാകാത്തത്? അതിനും ഇനി എൻ ഐ എ തന്നെ മുന്നിട്ടിറങ്ങും. പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടി പിടിച്ചവർ, പോപ്പുലർ ഫ്രണ്ടിന്റെ അധികാര കസേരയിലിരുന്നവർ ഇതുവരെ പബ്ലിക്കിനെ പറ്റിച്ചുണ്ടാക്കിയ കോടികളുടെ അധിപന്മാരായി അവരിവിടെ വിലസി ജീവിക്കുമ്പോൾ ഇവരുടെ അണികൾ, ഇവരാവേശ പ്രസംഗകരായി വാർത്തെടുത്ത കുറച്ചാളുകൾ ഇന്ന് തീഹാർ ജയിലിൽ കിടക്കുവാണ്. അവരുടെ കുടുംബത്തിനാണ് നഷ്ടം സംഭവിച്ചത്. അവരുടെ കുടുംബം കണ്ണീര് വാർക്കുമ്പോൾ ഇവിടെ ഇവരുടെ നേതാക്കന്മാരുടെ കുടുംബം കോടികളുമായി സന്തോഷത്തോടെ ജീവിക്കുന്നു. ഓ അബ്ദുള്ള പറഞ്ഞതാണ്, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം ഞാൻ എളമരം പിന്നെ നസറുള്ളയുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ പെരുന്നാളിന്റെ ആഘോഷമായിരുന്നെന്ന്. കുടുംബനാഥനെ എന്തിനു കൊണ്ടുപോയതാ? ടൂറിനോ വിസിറ്റിങ്ങിനോ? തീഹാർ ജയിലിൽ അടച്ചപ്പോൾ ആ വീട്ടിൽ പെരുന്നാളിന്റെ സന്തോഷമാണ് എന്ന് ഇതുപോലെയുള്ള നേതാക്കൾ പറയണമെങ്കിൽ അവർക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവരെ കരുതി തന്നെയാണ് ആ നേതാക്കൾ മുന്നോട്ട് പോയിരുന്നത്. ശരിയല്ലേ? നന്ദി.